നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് സ്പൈസി തന്നെയാണ് കേട്ടോ. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്നത് തന്നെയാണ്. കൂണ്, നല്ല കൂണ് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ നന്നായിട്ട് വെള്ളത്തിലിട്ടിട്ട് കഴുകിയതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. അതിനോടൊപ്പം തന്നെ പനീർ കുറച്ച് നന്നായിട്ട് എടുത്തിട്ടുണ്ട് കണ്ടോ, കുറച്ച് നല്ലോണം പനീർ എടുത്തിട്ടുണ്ട്. പിന്നെ സവോള. ബാക്കിയൊക്കെ എന്താ വേണ്ടതെന്ന് ഞാൻ അപ്പോഴേക്കപ്പോഴേ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ പേരാണ് മഷ്റൂം പനീർ പെപ്പർ മസാല പറയാം, പെപ്പർ ഫ്രൈ ആയിട്ട് എടുക്കാം. അതിൽ നമ്മൾ കാന്താരി ഇടുന്നുണ്ട്. അപ്പോൾ പേരെങ്ങനെ വരും? കാന്താരി മഷ്റൂം പനീർ പെപ്പർ മസാല അല്ലെങ്കിൽ പെപ്പർ ഫ്രൈ. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പെപ്പർ കുറച്ചധികം തന്നെ എടുക്കണം. പെപ്പർ നല്ലോണം 1 ടേബിൾ സ്പൂണും കുറച്ചും കൂടി എടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലി, മുഴുവൻ മല്ലിയാണ്, അതൊരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ നല്ല ജീരകം, ഒരു 3-4 കരയാമ്പു, കറുവപ്പട്ട ഒരു കഷ്ണമുണ്ട്, ഒരു ഏലക്കായ എടുത്തിട്ടുണ്ട്. ബേ ലീഫ് ഉണ്ടെങ്കിൽ എടുക്കാം കേട്ടോ, എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. പെരുംജീരകം 1 ടേബിൾ സ്പൂൺ. ഇതെല്ലാം കൂടി ഒന്ന്, എണ്ണയൊന്നും വേണ്ട കേട്ടോ, നമുക്ക് ഡ്രൈ ഫ്രൈ ചെയ്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ഒരു വെള്ളപ്പച്ചട്ടിയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. എല്ലാം കൂടി ഒരുമിച്ചിട്ട് കൊടുക്കാം. വല്ലാതെ വറുക്കുന്നുണ്ട്, കുരുമുളകൊക്കെ ഒന്നിങ്ങനെ പൊട്ടി തുടങ്ങും. അതോടൊപ്പം തന്നെ ഓപ്ഷണലായിട്ടുള്ളൊരു കാര്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയാഞ്ഞ്, ഉണ്ടെങ്കിൽ മാത്രം മതി നിങ്ങളുടെ കയ്യിൽ. ഇതാ ഞാൻ എപ്പോഴും കാഷ്യൂ ഇടാറുണ്ട്. ഇത് മസാല ആയിട്ടുണ്ടാക്കുമ്പോഴും നല്ലതാണ്, അതുമാതിരി തന്നെ കുറച്ച് ഗ്രേവിയോട് കൂടി ഫ്രൈ ആക്കുമ്പോഴും നല്ലതാണ്, ഫുള്ളായിട്ട് ഫ്രൈ ചെയ്യുമ്പോഴൊക്കെ നല്ലതാണ് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് വേണമെന്നൊരു നിർബന്ധമില്ലേ, തന്നെ പറഞ്ഞുതരാം. പക്ഷെ കാഷ്യൂ ഇട്ടാൽ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, പൊട്ടി പൊട്ടി വിരൽ തുടങ്ങി. ഓഫ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഈ ഒരു പരുവം മതി കേട്ടോ. പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇത് നമുക്ക് വല്ലാതെ മിനി മിനിയൊന്നും പൊടിയണമെന്നില്ല, നിങ്ങളുടെ ഇഷ്ടമാണത്. ചിലർക്ക് നന്നായിട്ട് പൊടിഞ്ഞ മസാലയാവും ഇഷ്ടം. വല്ലാതെ പൊടിയണമെന്നില്ല, എന്നാൽ നന്നായിട്ടൊന്ന് പൊടിയും വേണം. ക്രഷായാൽ പോരാ കേട്ടോ. ചൂടാറട്ടെ. ഇനി ഇതിലേക്ക് കാന്താരി ഞാൻ അത്യാവശ്യം എടുത്തിട്ടുണ്ട്. വലിയ എരിയില്ലാത്തതാണ്. അതുപോലെ തന്നെ വലിയൊരു കഷ്ണം ഇഞ്ചി. ഇതൊന്ന് ക്രഷ് ചെയ്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയിലിട്ട് അരയ്ക്കൊന്നും വേണ്ട. ഇതിനോടൊപ്പം വെളുത്തുള്ളി ഇഷ്ടമുള്ള ആൾക്കാർക്ക് വെളുത്തുള്ളി കൂടി ഇതിൻ്റെ ഒപ്പം ചേർക്കാം കേട്ടോ.
ഇപ്പോൾ കണ്ടോ, ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ചെറിയ തരി തരിയൊക്കെ ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഇത് മുഴുവനായിട്ട് വേണ്ടിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ മസാലക്കറികളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് പൊടി വാങ്ങുമൊന്നും വേണ്ട. ഈ പൊടിക്ക് എന്തൊരു മണം അറിയോ നമ്മൾ പൊടിക്കുമ്പോൾ തന്നെ. അപ്പോൾ ഈ കഴിയണോടത്തോളം പുറത്തുനിന്നുള്ള പൊടികൾ വാങ്ങുന്നത് ഒഴിവാക്കിയിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കുക. അത് മുഴുവനും വേണ്ടിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിന് എത്ര വേണ്ടച്ചിട്ടിട്ട് ബാക്കി നമുക്കൊരു ചെറിയൊരു കുപ്പിയിലിട്ട് വെച്ചാൽ മതി കേട്ടോ. ഇതേ ജാറിലേക്ക് ഇട്ടിട്ടാണ് ഞാൻ ഇഞ്ചിയും അതുമാതിരി തന്നെ കാന്താരിയും കൂടി ക്രഷ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ചെറിയൊരു കളറുണ്ടാവും, എന്താ തോന്നണ്ട. ഈ ജാറിലേക്ക് തന്നെയാണ് ഇട്ടിരിക്കുന്നത്, കഴുകൊന്നും വേണ്ട. അപ്പോൾ ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 1.5 ടേബിൾ സ്പൂൺ. 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ സവോള, ഞാനിവിടെ ഒരു 1.5 സവോളയാണ് എടുത്തിരിക്കുന്നത്. മീഡിയം സൈസാച്ചാൽ രണ്ടെണ്ണം എടുത്തോളൂ, വലുതാച്ചാൽ ഒന്ന് അല്ലെങ്കിൽ ഒരു 1.5. കാരണം ഞാനൊരു സലാഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബാക്കി അര മാറ്റി വെച്ചതാട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, ക്വാണ്ടിറ്റി എത്ര ഉണ്ടാക്കണോ അതിനനുസരിച്ചിട്ട് ഇതൊക്കെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ സവോള ഒന്ന് പെട്ടെന്നായി വരാൻ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ഈ കറിയിലേക്കുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പോരെങ്കിൽ പിന്നെ ഇടാം. ഒന്ന് വാടി വരട്ടെ. ഇത് നിങ്ങൾക്ക് തിക്ക് ഗ്രേവി ആയിട്ട് ഉണ്ടാക്കാം, നല്ല ടേസ്റ്റാണ്. ഫ്രൈ ആയിട്ട് ഉണ്ടാക്കിയാലും ടേസ്റ്റാണ്. അപ്പം നമ്മുടെ സവാള ഒന്ന് നന്നായിട്ട് വാടിക്കഴിഞ്ഞാൽ തക്കാളി ഇട്ട് കൊടുക്കാം. ഞാൻ ആ കുഞ്ഞു കുഞ്ഞേ നാടൻ തക്കാളി കഴിഞ്ഞ റെസിപ്പീസിലൊക്കെ കണ്ടില്ലേ, അതൊരു 3 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതാക്കി അരിഞ്ഞതാണ്. അപ്പോൾ ഇതുകൂടി ഒന്ന് വെന്ത് വരട്ടെ, വെയിറ്റ് ചെയ്യാം. ഇപ്പം കണ്ട തക്കാളി എന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ട് ഒരുവിധം നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇതൊന്നും നിങ്ങൾ അവോയ്ഡ് ചെയ്യരുത്. സോയാ സോസ് 1 ടേബിൾ സ്പൂൺ, അതുപോലെ തന്നെ ചില്ലി സോസ് ഒരു 1/2 ടേബിൾ സ്പൂൺ, ടൊമാറ്റോ ചില്ലി അല്ലെങ്കിൽ ടൊമാറ്റോ സോസ് ഏത് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതും നമുക്കിതുപോലെ തന്നെ ഒരു 3/4 ടേബിൾ സ്പൂൺ. ഈ സോസുകളൊന്നും നിങ്ങൾ അവോയ്ഡ് ചെയ്യരുത് കേട്ടോ. ഈ 3 സോസും കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച കാന്താരി അതുപോലെ തന്നെ ഇഞ്ചി ഒരു മിനിറ്റ് ഒന്ന് നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കുക.
അതിനുശേഷം നമുക്ക് നമ്മുടെ മഷ്റൂം ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ പനീർ. ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. ഈ പനീർ ഞാനൊന്ന് ഫ്രീസറിലാണ് വെച്ചിരുന്നത്. അപ്പോൾ ഒന്ന് നന്നായിട്ട് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഒന്ന് കുറച്ച് ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് സോഫ്റ്റായി കിട്ടി. എന്തായാലും മഷ്റൂമിനായാലും വലിയ വേവില്ല, പനീറിനും ഇതൊക്കെ നിങ്ങൾക്ക് അറിയാലോ. ഇനി ഇതിനോടൊപ്പം തന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടി ഞാൻ ഇതിലേക്ക് നല്ലോണം ഒരു 1.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പോരെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് മല്ലിയില കിടേണ്ടതുണ്ട്. ഇനി ഇത് തന്നെ അങ്ങനെ കിടന്നിട്ട് ഈ പൊടികളൊക്കെ നന്നായിട്ട് ഇതിലേക്കൊക്കെ ഒന്ന് പിടിക്കട്ടെ കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കണം എന്നില്ല, കാരണം ഈ തക്കാളിയിൽ നിന്നൊക്കെയുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പനീറായാലും ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നുറുക്കിയ ഉടനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തതാണ്. കൂണായാലും അതേ നന്നായിട്ട് വെള്ളത്തിലിട്ട് കൊടുത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഒന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നല്ലൊരു കണ്ടോ, നമ്മൾ അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത കാരണം തന്നെ കണ്ടോ കൊഴുപ്പ് അധികമാവും കേട്ടോ. ഇതേപോലെ ഇതൊന്നും കൂടിയൊക്കെ ഫ്രൈ ആവണം. ഈ സമയത്ത് പുതിനയുടെ ഇല, ഈ പുതിനയുടെ ഇല ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ മോന് വലിയ ഇഷ്ടം, മോൻ വന്നിട്ടുണ്ട് ദീപാവലിയായിട്ട്. അപ്പോൾ പുതിനയുടെ ഇല നല്ല ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടി. അപ്പോൾ ഒരു ബിരിയാണിയുടെ ഒക്കെ ഒരു മണം വരും, ഇതിന് ഒരു പ്രത്യേക ഫ്ലേവർ ആവും. വളരെ കുറച്ച് ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ, ഒരുപാട് ഇട്ടിട്ടില്ല. എന്നാലും അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. മല്ലിയില നമുക്ക് അവസാനം ഇട്ടാൽ മതി. അപ്പോൾ പുതിന ഇലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കൊന്നും കൂടി അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. തുറന്ന് നോക്കാം. ഈ സമയത്ത് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇതിന് വേണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ, ഓപ്ഷനിലാണ്. എന്നാലും ഒന്നും കൂടിയൊക്കെ ഇത് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ഈ സമയത്ത് ചേർത്താലും മതി. മഞ്ഞൾപ്പൊടി നന്നായിട്ട് ഇതിലിരുന്നിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ എന്തായാലും മാറിക്കോളും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആദ്യം തന്നെ ഇട്ട് കൊടുക്കാം, കുഴപ്പമില്ല. ആയി വരട്ടെ, തുറന്ന് നോക്കാം. അപ്പം കൂണ് ഞാൻ കുറേ നേരം വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്നൊക്കെ വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതിൽ നമ്മൾ വെള്ളമേ ഉപയോഗിക്കേണ്ടതെന്ന്. പിന്നെ ഞാൻ വളരെ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇനി കുറച്ചൊന്ന് ഒരു മീഡിയം ഫ്ലെയിം അതിലാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കൊന്നും കൂടി ഫ്രൈ ആയി കിട്ടും. എനിക്ക് ശരിക്കും ഈ ഒരു പരുവത്തിലാട്ടോ ഇഷ്ടം. അപ്പോൾ ഒന്നും കൂടി കുറച്ചും കൂടി നമുക്കൊന്ന് ഒന്നും കൂടി വെള്ളം വറ്റട്ടെ. തുറന്നു നോക്കാം. മതി, ഈ ഒരു പരുവത്തിൽ മതി കേട്ടോ. കണ്ടോ, കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയണില്ലേ ഇതിൻ്റെ ഒരു ടേസ്റ്റ്. ഞാൻ ഉപ്പ് നോക്കട്ടെ കേട്ടോ. ഉപ്പൊരു ലേശം കൂടി വേണം. അപ്പം ഞാൻ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. ഇനി മല്ലിയില ഇട്ടതിന് ശേഷം വല്ലാതെ ഇതിങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് ഗ്യാസ് കത്തിച്ച് അങ്ങനെ ആക്കേണ്ട കാര്യമില്ല. മല്ലിയില കുറേ നേരം വെന്താലും ജസ്റ്റ് ഒന്നിങ്ങനെ നമ്മൾ കറിയുടെ മുകളിലേക്ക് ഇട്ട് കൊടുത്താലും രണ്ട് രണ്ട് ടേസ്റ്റാട്ടോ. കൂടുതൽ നല്ലത് ഇങ്ങനെയാണ്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നമ്മുടെ കൽച്ചട്ടിയിലൊക്കെ ഇരുന്നിട്ട് തിളയ്ക്കണ മാതിരി അല്ലേ? ഗ്യാസ് ഓഫ് ചെയ്തിട്ട്. ഇനി ഇതൊക്കെ ഓപ്ഷനിലാണ്. വേണമെങ്കിൽ നമുക്ക് ബട്ടർ കുറച്ചിങ്ങനെ ഒരു ഭംഗിയല്ലേ. പക്ഷേ ഇതിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. വെറുതെ ഒരു അലങ്കാരപ്പണി കേട്ടോ, മതി. അപ്പം എല്ലാവരും ഇതെന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് എന്നോട് അഭിപ്രായം കൂടി പറയണേ. ഇപ്പം കണ്ടോ, നമ്മളുടെ ബട്ടറൊക്കെ നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇപ്പം ശരിക്കും ഇത് വെള്ളമൊക്കെ തന്നെ വറ്റിയിട്ട് നല്ലൊരു പരുവായിട്ടുണ്ട്. ഇനിയിപ്പോൾ ബ്രെഡ് ഉണ്ട് അവിടെ. ദോശ വേണമെങ്കിൽ ആവാം, ചപ്പാത്തി വേണമെങ്കിൽ ആവാം, ഏത് വേണമെങ്കിൽ ആവാം. അപ്പം ഞാൻ ഒരു ബ്രെഡിൻ്റെ കഷ്ണം എല്ലാവരും കഴിച്ചോളൂ. നല്ല ചൂട് കണ്ടോ, ആവി പോരുന്നുണ്ടോ? അപ്പം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കണം. അപ്പം നമ്മുടെ കാന്താരി മഷ്റൂം പനീർ പെപ്പർ മസാല അല്ലെങ്കിൽ പെപ്പർ ഫ്രൈ റെഡി. കഴിച്ചോളൂ.
മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് നാളെ കാണാം. അതുവരേക്ക് ബായ്.